Hi friends, Thrissur ജില്ലയിലെ മരോട്ടിച്ചാൽ ഭാഗത്ത് അമ്പത് സെന്റ് സ്ഥലം, ഫുള്ള് നിരപ്പ് സ്ഥലം, ഫുള്ള് ആധാരം. ഈ സ്ഥലത്ത് നിലവിൽ ജാതി, തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, മാവ്, കടപ്ലാവ് എന്നീ മരങ്ങളൊക്കെയാണുള്ളത്. നല്ല സൂപ്പർ മണ്ണാണ്. ഏകദേശം പന്ത്രണ്ടടി വീതിയുള്ള വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, അതുപോലെ വലിയൊരു കുളമുണ്ട്, കറണ്ട് കണക്ഷൻ ഉണ്ട്, മോട്ടോർ ഷെഡ് ഉണ്ട്. ഒരു മൂന്ന് ബെഡ്റൂമിന്റെ നല്ലൊരു തറ കെട്ടിയിട്ടുണ്ട്. കിണറാണ്. നനയും കാര്യങ്ങളൊക്കെ സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ആമ്പല്ലൂർ ഹൈവേന്ന് ഏകദേശം പതിനാല് കിലോമീറ്റർ ദൂരം ഉണ്ടാവും. വലിയൊരു കുളം. ഈ കുളത്തിൽ നിന്നാണ് നനയ്ക്കാനൊക്കെ ആയിട്ട് മോട്ടോർ ഷെഡ് കണ്ടു, മോട്ടറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്പത് സെന്റ് സ്ഥലത്തിന് വില ചോദിക്കുന്നത് മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. സൂപ്പർ സ്ഥലം.